എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വെറും പത്ത് മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. സവാള വെച്ചുണ്ടാക്കുന്ന ഈ കറി dosa, idli, വെള്ളപ്പം, ഇടിയപ്പം അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി മീഡിയം സൈസിലുള്ള മൂന്ന് സവാള, നല്ല പഴുത്തൊരു തക്കാളി, രണ്ട് പച്ചമുളക്, ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. കറിക്കുള്ള അരപ്പിനായി കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് ചുവന്ന മുളക്, ഒരു ടീസ്പൂൺ പൊട്ടുകടല, അര ടീസ്പൂൺ വീതം വലിയ ജീരകവും കസകസയും നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. കാൽ കപ്പ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കറി മസാല ഇടാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, സ്റ്റാർ അനൈസ്, പെരുംജീരകം. വലിയ ജീരകമൊക്കെ നന്നായി പൊട്ടുമ്പോൾ സവാള ഇടാം. കുറച്ച് കറിവേപ്പില ഇടാം. പെട്ടെന്ന് വഴന്ന് കിട്ടാനേ കുറച്ച് ഉപ്പ് കൂടി ഇടാം. സവാള നന്നായി വഴന്ന് നല്ല കുഴഞ്ഞ രൂപത്തിലാകുമ്പോഴാണ് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കേണ്ടത്. കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. സവാള റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇടാം. കുറച്ച് പുതിനയില ഇടാം. തക്കാളി നന്നായി വെന്തുടയുന്നത് വരെ വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം.
കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. രണ്ട് മിനിറ്റ് കൂടി അടച്ചു വയ്ക്കാം. കറി നല്ല തിക്കായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ഇടാം. കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും നന്നായി മിക്സ് ചെയ്യാം. ഗരം മസാല ഇട്ട ശേഷം ഒന്ന് തിളച്ചാൽ മതി. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റി കറിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.